ഹായ് ഡിയേഴ്സ്, നല്ല പച്ച മാങ്ങ ഉപ്പിലിട്ടതാണ്. കുറേ നാൾ കേടുകൂടാതെ പച്ചമാങ്ങ എങ്ങനെയാണ് ഉപ്പിലിട്ട് വെക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ വെള്ളം തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചാറിയ വെള്ളമാണ് നമ്മളിതിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ല പച്ചമാങ്ങ ഇത് ഇതുപോലെ കറുമുറാന്ന് മാസങ്ങളോളം കേടുകൂടാതെ നമുക്ക് ഉപ്പിലിട്ട് വെക്കാം. അതിനായിട്ട് ആദ്യം തന്നെ പച്ചമാങ്ങ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്ത മാങ്ങ ഇതേപോലെ ഒരു കോട്ടൺ തുണി കൊണ്ടോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ടോ നന്നായിട്ട് തുടച്ചെടുക്കണം. അതിനകത്ത് ഈർപ്പമൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇനി നമുക്ക് പച്ചമാങ്ങ ഇതേപോലെ തുടച്ചെടുത്ത ശേഷം പച്ചമുളകും നമ്മൾ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് എടുക്കാം. അതും ഇതേപോലെ ഒരു ടിഷ്യൂ പേപ്പറിൽ വെച്ച് ഈർപ്പം എല്ലാം ഒന്ന് കളഞ്ഞെടുക്കണേ. ഇനി നമുക്ക് മാങ്ങ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ആ ചൊനയുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ടിഷ്യൂ പേപ്പർ കൊണ്ട് നമുക്കൊന്ന് തുടച്ച് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ഈർപ്പം എല്ലാം ഒന്ന് കളഞ്ഞിട്ട് വേണേ നമ്മൾ പച്ചമാങ്ങ ഇടാൻ. അങ്ങനെ ആകുമ്പോൾ കുറേ നാളത്തേക്ക് ഇത് പൂപ്പലൊന്നുമില്ലാതെ നല്ല കറുമുറാന്ന് അലിഞ്ഞൊന്നും പോവാതെ ഇരിക്കും. അപ്പോൾ ഞാനിവിടെ നീളത്തിലാണ് കട്ട് ചെയ്യുന്നത്. നമ്മൾ ബീച്ചിലൊക്കെ പോകുമ്പോൾ കിട്ടുകയല്ലേ, ആ ഒരു രീതിയിലാണ് ഞാൻ കട്ട് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നീളത്തിൽ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്യാം. തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല, നല്ല കട്ടിയുള്ള തൊലിയാണ്. ആ തൊലി അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് തൊലി ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ വേണേൽ കട്ട് ചെയ്ത് കഴിഞ്ഞാലും അലിഞ്ഞൊന്നും പോകത്തില്ല ഈ രീതിയിൽ തയ്യാറാക്കി വെച്ചാൽ. അപ്പോൾ ഞാൻ നീളത്തിൽ അത് ഈ ഒരു കനത്തിലും വലിപ്പത്തിലും ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളകും കൂടെ ഉണ്ടല്ലോ, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടെ ഒന്ന് എടുത്ത് നടുവേ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ മൂന്നെണ്ണമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് കാന്താരിയോ ഒക്കെ വേണമെങ്കിലും ഉപയോഗിക്കാം. പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി ഏത് വേണമെങ്കിലും ഉപയോഗിക്കാവേ. ഇനി നമുക്കിത് ഉപ്പിലിട്ട് വെക്കാനായിട്ട് ഞാനൊരു കുപ്പിഭരണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കുപ്പിപ്പാത്രം എടുക്കാൻ ശ്രദ്ധിക്കണേ, കാരണം പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ നമ്മൾ മാങ്ങ ഒക്കെ ഉപ്പിലിട്ട് വെക്കുമ്പോൾ അത് കുട്ടികളെടുത്ത് കഴിക്കുമ്പോൾ അത് നല്ലതല്ലല്ലോ ഹെൽത്തിന്. അപ്പോൾ മാക്സിമം ഇതുപോലെ കുപ്പി ഭരണിയിലാക്കി വെക്കാൻ ശ്രദ്ധിക്കണേ. ഇനിയുണ്ടല്ലോ ഈ പാത്രം നന്നായിട്ട് തുടച്ച് അതിലെ ഈർപ്പവും കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ മാങ്ങ അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ വെക്കേഷൻ ടൈമിലൊക്കെ കുട്ടികൾക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് കഴിക്കാനൊക്കെ നമ്മളിങ്ങനെ അരിഞ്ഞ് നീളത്തിലൊക്കെ ഇതുപോലെ ഒന്ന് സ്റ്റൈലാക്കി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവരും എടുത്ത് കഴിച്ചോളും. അപ്പോൾ ഇതിങ്ങനെ അടുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ പച്ചമുളകും കൂടെ ഇതിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ മാങ്ങായും പച്ചമുളകും ഇട്ട ശേഷം ഇനി ഉപ്പ് കല്ലാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ് കല്ല് രണ്ട് ടേബിൾ സ്പൂണാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളെടുക്കുന്ന മാങ്ങയ്ക്കനുസരിച്ച് ഇട്ട് കൊടുക്കാവേ. ഇപ്പം ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ തിളപ്പിച്ചാറിച്ച വെള്ളമാണ് നന്നായിട്ട് ആറിയ ശേഷം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഏതാണ്ട് മാങ്ങ ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പ്രധാന ചേരുവയായിട്ടുള്ള വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു ടിപ്പാണ്. ഇങ്ങനെ വിനാഗിരി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ മാങ്ങ കേടുകൂടാതെ മാസങ്ങളോളം ഇരിക്കുകയും ചെയ്യും. അതുമാത്രമല്ല എപ്പോൾ എടുത്താലും നല്ല കറുമുറാന്നിരിക്കും. അപ്പോൾ ഒരുപാട് അലിഞ്ഞൊന്നും പോവാതെ പൂപ്പൽ പിടിക്കാതൊക്കെ ഇരിക്കാനായിട്ട് വിനാഗിരി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം മൂടി വെക്കാം. ഇതേപോലെ മാങ്ങ ഒക്കെ ഉപ്പിലിട്ട് വെക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഇടയ്ക്കെടുത്ത് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ മാങ്ങ ഉപ്പിലിട്ടതൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ വീട്ടിൽ തന്നെ നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിച്ച് കൊടുക്കുന്നതിനേക്കാളും നല്ല ഹെൽത്തി ആയിട്ട് വീട്ടിൽ തന്നെ നമുക്കിത് തയ്യാറാക്കി കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ ഒരെണ്ണമെടുത്ത് കഴിക്കാൻ തോന്നുന്നുണ്ടല്ലേ. അപ്പോൾ ഞാനിത് ഒരാഴ്ചയ്ക്ക് ശേഷം എടുക്കുന്നതാണ്. കണ്ടില്ലേ, നന്നായിട്ട് പകുതി ഇപ്പം കഴിച്ച് കഴിഞ്ഞു. എങ്കിലും നന്നായിട്ട് പൂപ്പലൊന്നും ഇല്ലാതെ നല്ല സൂപ്പറായിട്ട് മാങ്ങ ഉപ്പിലിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുമ്പം ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ കൈ കൊണ്ട് എടുക്കാതെ ഒന്നെങ്കിൽ ഒരു സ്പൂൺ വെച്ചോ അല്ലെങ്കിൽ ഇത് ഇതേപോലെയൊക്കെ ഒന്ന് എടുത്താൽ മതി. പൂപ്പലൊന്നും പിടിക്കാതെ മാസങ്ങളോളം ഇരുന്നോളും. അപ്പോൾ നിങ്ങൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും thanks for watching.